ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മസാല ഫ്രൈ ആണ് ചെയ്യുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ മുട്ടരി നമുക്കൊന്ന് കഴുകിയെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെക്കണം. ഇതുപോലെ പാത്രത്തിൻ്റെ അകത്തിട്ട് കൊടുക്കുക. ഒരര ടീസ്പൂണ് മസാലപ്പൊടി, നിങ്ങളുടെ ഇരിക്കുന്ന ഗരം മസാലയാണേലും ചേർക്കാവുന്നതാണ്. ഒരര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാര്യം വെള്ളം ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് വെള്ളം ഉണ്ടല്ലോ. കൈ കൊണ്ട് തന്നെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിക്ക് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ചീനച്ചട്ടിയോ കടായിയോ അല്ല പാനോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ ഇഷ്ടമുള്ള ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്ന് അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം ഇത് പെറുക്കിയിട്ട് കൊടുക്കാനായിട്ട്. ഒരല്പസമയമായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കറുമുറാന്നാകണം. ഇപ്പം നല്ല കറുമുറാന്നായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ ബാക്കിയൂടെ ആ പരുവത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്ക് ഇതേപോലെ ഒരു പാത്രം സാധനം കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഒന്ന് കഴിച്ചു നോക്കി.
നോക്കട്ടെ.
ഇങ്ങനെയുണ്ട് കറുമുറാന്നായോ?
ആഹാ,
ഏ നല്ല ടേസ്റ്റല്ലേ?
നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
നമ്മൾ ചെയ്തോട് പറയാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.